പെൺമനസ്സുകളുടെ മനംനിറയ്ക്കാൻ ചുരിദാർ വിസ്മയങ്ങളുടെ മഹനീയ ശേഖരവുമായി ലേഡീസ് പ്ലാനറ്റിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. സൽവാറുകൾക്ക് മാത്രമായുള്ള പാലക്കാട്ടെ ഏറ്റവും വലിയ ഷോറൂമിൽ ഇനി പുത്തൻ വസ്ത്രവിസ്മയങ്ങൾ നേരിട്ട് കണ്ടറിയാം. പാലക്കാട് ജോബീസ് മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നവീകരിച്ച ഷോറൂം പ്രവർത്തനമാരംഭിച്ചിട്ടുള്ളത്. വിവിധ ബ്രാൻഡുകളിലുള്ള സൽവാറുകളും വിവിധ വർണ്ണങ്ങളിൽ മികച്ച മെറ്റീരിയലും ഇവിടെ ലഭിക്കും. ജയ്പൂർ cotton, muslin silk, tissue silk, organza silk, chiffon, chinon, Pakistani printed എന്നിവയുടെ വിവിധ വെറൈറ്റികൾ ഇവിടെ നിന്ന് വാങ്ങാം. സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സൽവാർ മെറ്റീരിയൽ 599 മുതലും റെഡിമെയ്ഡ് സൽവാറിന് 999 രൂപ മുതലും ഇവിടെ ലഭ്യമാണ്. ലേഡീസ് പ്ലാനറ്റിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മാനേജിംഗ് ഡയറക്ടർ നവാസ് സൽവാറുകളുടെ ഈ വിസ്മയലോകം പാലക്കാടിന് സമർപ്പിച്ചു.
ഏറ്റവും പുതിയ സെഗ്മെന്റ് ആണ് സൽവാർ ലോഞ്ച്. ലേഡീസ് പ്ലാനറ്റിന്റെ സൽവാറുകൾക്ക് മാത്രമായിട്ടുള്ള പാലക്കാട് ഏറ്റവും വലിയ ഷോറൂമാണ്. കസ്റ്റമേഴ്സിന് നമുക്കൊരു മീഡിയം റേഞ്ച് തൊട്ട് ഒരു ഹെവി റേഞ്ച് വരെയുള്ള പാർട്ടി വെയർ തൊട്ട് സൽവാറിന്റെ എല്ലാ സെഗ്മെന്റുകളും ഞങ്ങളുടെ ഈ ഷോറൂമിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ പാലക്കാട് നമുക്ക് രണ്ട് സ്റ്റോറുകളാണ്. ഒന്ന് കണ്ടത്ത് കോംപ്ലക്സിനകത്താണുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പുതിയ സെഗ്മെന്റ്. ഇത് പാലക്കാടിന് വേണ്ടി മാത്രം കേരളത്തിലുടനീളം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ശൃംഖലയുടെ ആദ്യത്തെ ഷോറൂമാണ്. ഇവിടെ നമുക്ക് സൽവാർ മെറ്റീരിയലുകൾ, അതുപോലെ റെഡിമെയ്ഡുകൾ, അതുപോലെ കോട്ടന് വേണ്ടി മാത്രം, ജയ്പൂർ കോട്ടന് വേണ്ടി മാത്രം ഞങ്ങൾ പുതിയൊരു സെഗ്മെൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സെമി സ്റ്റിച്ച് സൽവാറുകളുണ്ട്, റെഡിമെയ്ഡ്സുകൾ അവൈലബിൾ ആണ്.
പുതിയ എന്തെങ്കിലും ഓഫറുകളോ മറ്റോ ഉണ്ടോ?
ലേഡീസ് പ്ലാനറ്റ് പ്രൈസ് റേഞ്ച് ഇവിടെ നമ്മൾ മീഡിയം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഓഫറുകൾ പ്രതീക്ഷിക്കാം.
ഉദ്ഘാടന ചടങ്ങിൽ ജോബീസ് മാൾ മാനേജിംഗ് ഡയറക്ടർ ജോബി വി ചുങ്കത്ത് അബ്ദുൽ ഖാദറിന് ആദ്യ വിൽപ്പന നടത്തി. ലേഡീസ് പ്ലാനറ്റിന്റെ ക്രിയേറ്റീവ് ഡിസൈനറായ നൌഷാദ്, ലേഡീസ് പ്ലാനറ്റിന്റെ ഡയറക്ടർമാരായ ഷക്കീർ, നിസാർ, ആസിഫ്, മാനേജർ പാർട്ട്ണർമാരായ മൻസൂർ, അബ്ദുൽ വാഹിദ്, ഷിബു മാങ്കാവ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. UTV news, Palakkad.